മീൻ പൊരിക്കൽ എങ്ങനെ കാണിച്ചു തരാം. സിമ്പിൾ റെസിപ്പിയാണ്. ഓക്കെ, കാണിച്ചു തരാം. ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, സുർക്കന്റെ എസൻസ്, ഉപ്പിട്ട് കണ്ട് ഒരു 2 മണിക്കൂർ ഇങ്ങനെ വെള്ളത്തിലിട്ട് കേട്ടോ. ഫ്ലവർ ഇടുക, കാശ്മീരി ചില്ലിപ്പൊടി ഇടാം. പൊടിന്റെ ആവശ്യമൊന്നുമില്ല. ഈ 3 സാധനം ഇട്ടാൽ മതി. ഉപ്പ്, മുളക് പൊടി, കോൺഫ്ലവർ പൊടി. നല്ലാണ്ട് മിക്സ് ചെയ്യുക, എല്ലാം മിക്സ് ചെയ്യുക. ഓരോരോ മീൻ നമ്മൾ ഉണ്ടാക്കി വെച്ച മസാലയിൽ കൂട്ടുക, കുഴച്ച് വെക്കുക, പൊരിക്കാൻ തുടങ്ങട്ടാ. ചട്ടി ചൂടായി. ഇതാ ഇതാ സിമ്പിളായിട്ട് കണ്ടോ. ആവോലി, നമ്മളെ ചെറിയ ആവോലി ഇട്ടാ. ഓവർ ഹാർഡാക്കി പൊരിക്കണ്ട, ഹാർഡാക്കി പൊരിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. മീൻ പൊരിക്കുമ്പോൾ എപ്പോഴും മീൻ മുങ്ങിക്കിടക്കണ ഓയിൽ വേണം ട്ടോ. അത്രയും ഓയിൽ വേണം, എന്നാലേ മീനിന്റെ രണ്ട് ഇത് മറിച്ചിടാൻ പറ്റില്ല. ഒറ്റയടിക്ക് എടുക്കുക ചെയ്യാം. നമ്മൾ മീൻ പൊരിച്ച് റെഡി ആയിട്ടാ സിമ്പിളായിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിലും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Okay, bye.